ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാപതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകിർഗിരിസംഭൂതരാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാ പുനാദോ ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 44-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് കമ്പരാമായണത്തിലും തുളസീദാസ രാമായണത്തിലും ഈ മന്ഥര കൈകേയി സംവാദവും തുടർന്നുള്ള സംഭവങ്ങളൊക്കെ ഏതു തരത്തിലാണ് ചിത്രീകരിച്ചിട്ടുള്ളത്, വിവരിച്ചിട്ടുള്ളതെന്ന് കാണാൻ. കമ്പരാമായണകാരൻ നമുക്ക് ലഭ്യമായ കമ്പരാമായണത്തിൻ്റെ തർജ്ജമയിൽ ഈ ഭാഗങ്ങളൊക്കെ താരതമ്യേന 10ഓ 20ഓ ഈരടികൾ കൊണ്ട് പറഞ്ഞു തീർത്തിട്ടുണ്ട്. ഇന്ന് വിസ്തരിക്കുന്നില്ല. പൊതുവെ കമ്പരാമായണത്തിൻ്റെ ഈ വ്യാഖ്യാനം ഈ തർജ്ജമയിൽ കാണുന്നത് ഏറ്റവും കൂടുതൽ പ്രാധാന്യം അദ്ദേഹം കൊടുത്തുള്ള യുദ്ധകാണ്ഡത്തിനാണ്. ഈ ബാക്കി 5 കാണ്ഡങ്ങൾ ചേർന്നത് യുദ്ധകാണ്ഡത്തിൻ്റെ നാലിലൊന്നേ വരുള്ളൂ. അത്രയും വലുപ്പത്തിലാണ് യുദ്ധം വർണ്ണിച്ചിട്ടുള്ളത്. അതായത് ഈ ബാല, അയോധ്യ, ആരണ്യ, കിഷ്കിന്ധ, സുന്ദരകാണ്ഡങ്ങൾ, ഈ 5 കാണ്ഡങ്ങളും കൂടി ഒരുമിച്ചെടുത്താൽ തന്നെ യുദ്ധകാണ്ഡത്തിലെ നാലിലൊന്ന് കഷ്ടിയേ വരുള്ളൂ. ഇത്രയും പ്രാധാന്യമാണ് യുദ്ധകാണ്ഡത്തിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും വെറുതെ പറഞ്ഞു പോവുകയേ ചെയ്തിട്ടുള്ളൂ. അത് നമുക്ക് കേൾക്കാം. അത് പറയുന്നത് സീതാസ്വയംവരം കഴിഞ്ഞ് വന്നതിന് ശേഷം എന്തൊക്കെ ഉണ്ടായി? ഞാൻ താരാർമകളായ ജാനകീദേവിക്ക് മാതലീലാരസം ചേർത്തോരു gauthama ചാരുമണിഗണ നിർമ്മിതാരമ്യ ഹർമ്മ്യോപരി വൈജയന്തേ വലവൈതി പോൽ indra നെ പോലെ ഇന്ദ്രാണിയോടൊത്ത് indra നെ പോലെ കഴിച്ചു കൂട്ടി. അങ്ങനെ 12 വർഷം കഴിഞ്ഞപ്പോഴാണ് രാമനെ അഭിഷേകം ചെയ്യാം എന്നൊരു ചിന്ത ദശരഥനുണ്ടാവുന്നത്. ഇങ്ങനെ അവസരം 12 ചെന്നളവ് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എല്ലാ രാമായണങ്ങളും അങ്ങനെയാണ്. 12 കൊല്ലക്കാലം സീതയോട് കൂടിയിട്ട് അയോധ്യയിൽ രാമൻ വസിച്ചു എന്ന് valmiki രാമായണത്തിൽ വരാനിരിക്കുന്ന ഭാഗങ്ങളിലൊക്കെ സീത പറയുന്നതായിട്ട് നമുക്ക് കാണാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തന്നെ പുത്രനാൻ രാമകുമാരനു നന്ദിച്ചിളമയായി ചെയ്യുവാനഭിഷേകം ചിത്തതാരിങ്കേലുറച്ചു.
പൃഥ്വീപതികൾക്കു പത്രമയച്ചിതു. രാജാക്കന്മാർക്കൊക്കെ കത്തയച്ചു. പക്ഷേ valmiki രാമായണത്തിലെ പോലെ ജനക മഹാരാജാവിനെയും കേകയ രാജാവായ യുധാജിത്തിനെയും ക്ഷണിച്ചില്ല എന്നുള്ളത് പറഞ്ഞിട്ടേ ഇല്ല. ക്ഷണിച്ചു എന്ന് പറഞ്ഞാൽ ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞില്ല. valmiki രാമായണത്തിൽ അത് പ്രധാനപ്പെട്ട ഒരു യുക്തിയാണ് പിന്നീടുള്ള സംഭവങ്ങൾ കാണിക്കാൻ. ഇവിടെ അത് പറഞ്ഞിട്ടേ ഇല്ല. അനവധി രാജാക്കന്മാരൊക്കെ വന്നു. എല്ലാ ദിക്കിലും തൻ്റെ പുത്രൻ്റെ യുവരാജാഭിഷേകത്തെക്കുറിച്ച് പെരുമ്പറ കൊട്ടി അറിയിച്ചു നോക്കിയാണ്. എന്നു പെരുമ്പറ അതാക്കി അറിയിപ്പാൻ മന്നവൻ ദൂതരെ നീളെ നിയോഗിച്ചാൻ. ഇങ്ങനെയൊക്കെ നടക്കുന്ന സമയത്ത് ആ മന്ഥര ഈ ശ്രീരാമൻ്റെ അഭിഷേകം മുടക്കണമെന്ന് വിചാരിച്ചിട്ട് കൈകേയി എടുത്തു പോയി. ഇങ്ങനെ 10-16 വരികൾ കൊണ്ട് പറയുകയും ചെയ്തിട്ടുള്ളൂ. രാമാഭിഷേക വിഘ്നം വരുത്തിയിടണം ശ്രീമാൻ, ഭരതൻ അഭിഷേകം ചെയ്യണം. പിന്നെ 14 സംവത്സരം രാഘവൻ ചെന്നു വനത്തിൽ വസിക്കണമെന്നെല്ലാം ചിന്തിച്ചുറപ്പിച്ചു. കൈകേയി നന്ദിയെ മന്ഥരേജൻ ചെന്നു ചൊല്ലിനാളിത്തരം. ഇതൊക്കെ മനസ്സിൽ ഉറപ്പിച്ചിട്ട് ആ മന്ഥര പോയി എന്നേയുള്ളൂ. ഇവിടെയും അധ്യാത്മരാമായണത്തിലുള്ളതുപോലെ സരസ്വതീ ദേവിയോട് ദേവന്മാർ പ്രാർത്ഥിച്ച് സരസ്വതീ ദേവി മന്ഥരയുടെ നാവിൽ സ്ഥിതി ചെയ്ത് മന്ഥരയെ കൊണ്ട് പറയിപ്പിച്ചു എന്ന് പറയുന്നില്ല. അതാണ് ഇവിടെ വ്യത്യാസം. അധ്യാത്മരാമായണകാരൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, valmiki പറയാത്തൊരു സംഗതിയാണത്. അധ്യാത്മരാമായണകാരനാണ് ആദ്യമായിട്ട് പക്ഷേ ഈ ഒരു കൽപ്പന കൊണ്ടുവന്നത്. പിന്നീടുള്ള പല രാമായണകാരന്മാരും ദേവന്മാരുടെ പ്രേരണ കൊണ്ട് സരസ്വതി മന്ഥരയെ കൊണ്ട് പറയിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. ഇവിടെ പക്ഷെ അത് പറഞ്ഞിട്ടില്ല. കമ്പർ അതിനെ സ്വീകരിച്ചിട്ടില്ല. എന്നിട്ട് എന്തൊക്കെയാണ് ഈ കൈകേയിയോട് മന്ഥര പറഞ്ഞത്? അത് തുളസീദാസ രാമായണത്തിലോ valmiki രാമായണത്തിലോ പോലെ വളരെ വിസ്തരിച്ചൊന്നും കമ്പര് പറയുന്നില്ല, ചുരുക്കി പറയുന്നേ ഉള്ളൂ. പറഞ്ഞത് എന്താ വെച്ചാൽ, നിന്നുടെ പുത്രൻ ഭരതനൂകേകത്തിന് പോയോരു സമയമതു പാർത്തു മന്നവൻ രാമനഭിഷേകം ചെയ്യുവാനായി നിർണയിച്ചിടുവാൻ കാരണം എന്തടോ? നിന്റെ മകനായ ഭരതൻ കേകയ രാജ്യത്ത് പോയ സമയത്ത് തന്നെ ഇപ്പോൾ ഇത് അഭിഷേകം നിശ്ചയിച്ചാൽ നീ അറിഞ്ഞല്ലോ, അത് നിന്നെ പറ്റിക്കാൻ വേണ്ടിയാണ്. നിനക്ക് ഞാൻ വലിയ സൗന്ദര്യറാണിയാണ്, ഭർത്താവിന് പ്രിയങ്കരിയാണെന്നൊക്കെയുള്ള അഭിമാനവും അഹങ്കാരമൊക്കെ ഉണ്ട്. അതൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടും പിന്നെ കൗസല്യയുടെ കുതന്ത്രങ്ങൾ കാരണമാണ് നിൻ്റെ മകൻ ഇല്ലാത്തപ്പോൾ തന്നെ ഇത്ര പെട്ടെന്ന് അഭിഷേകം നിശ്ചയിച്ചത്. അല്ലെങ്കിൽ സാധാരണ ഒരു യുവരാജാഭിഷേകം എന്നൊക്കെ പറഞ്ഞാൽ കുറേ ദിവസങ്ങൾ ആൾക്ക് ആഘോഷിക്കാനുള്ള അവസരം കൊടുക്കണം, ജനങ്ങളെ അറിയിക്കണം. ഇത് 2 ദിവസം കഴിഞ്ഞിട്ട് അഭിഷേകം നിശ്ചയിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ അത് തിടുക്കപ്പെട്ടൊരു തീരുമാനമാണ് എന്നൊക്കെയാണ് മന്ഥര പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതൊക്കെ ആരുടെ കൊണ്ടുവരാണ്? കൗസല്യ തൻ്റെ അതിഗൂഢമായ കൗശലമത്രേ ഇതെന്നു ധരിക്ക നീ. കൗസല്യയുടെ ഗൂഢതന്ത്രമാണ്.
ഇത് adhyathmaramayana ത്തിലോ valmiki രാമായണത്തിലോ പറയാത്തൊരു സംഗതിയാണ്. കൗസല്യക്കാര്യത്തിൽ രാമനെ രാജാവായ അഭിഷേകം ചെയ്യണമെന്ന് ഒരു തീരുമാനം എടുക്കാൻ ദശരഥൻ്റെ മേല് പ്രേരണ ചെലുത്തിയെന്നോ നിർബന്ധിച്ചെന്നോ ഒരു സൂചനയും വാൽമീകത്തിലോ അല്ലെങ്കിൽ adhyathmaramayana ത്തിലോ ഇല്ല. ഇവിടെ കമ്പർ പറയുന്നത് കൗസല്യയുടെ ദുസ്സാമർഥ്യം കൊണ്ടും നിന്നോടുള്ള സാപത്യ മത്സരം കൊണ്ടും, കാരണം നീയാണല്ലോ രാജാവിന് പ്രിയപ്പെട്ട പത്നി, അപ്പം നിൻ്റെ സ്ഥാനമൊക്കെ ഒന്ന് കുറയ്ക്കണമെന്നും നിൻ്റെ അഹങ്കാരം ഇല്ലാതാക്കണമെന്നൊക്കെ വിചാരിച്ചിട്ട് ആ കൗസല്യ ചെയ്ത ചില സൂത്രപ്പണി കൊണ്ട്, സാധാരണ ദമ്പതിമാർക്ക് തലയിണ മന്ത്രം എന്നൊക്കെ പറയുന്നു, അങ്ങനെ തലയിണ മന്ത്രം കൊണ്ടാണ് ഈ രാജാവ് ഇപ്പോഴ് വളരെ ധൃതി പിടിച്ചിട്ട് ഈ തീരുമാനമെടുത്തതെന്ന് സൂചിപ്പിക്കാൻ ഈ മന്ഥര ചെയ്യുന്നത്. അത് മറ്റു രാമായണങ്ങളിലെ കാണാത്തതാണ്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? ആയതിനാൽ ഈ അഭിഷേക വിഘ്നത്തിനായ വണ്ണം പ്രയത്നം തുടങ്ങിയിടുക. അപ്പൊ എന്താണ് അതിന് വഴിയെന്ന് കയ്യെ ചോദിക്കുന്നതായിട്ടോ, അല്ലെങ്കിൽ രാമൻ്റെ അഭിഷേകം തനിക്ക് തന്നെ വളരെ പ്രിയമാണ്, രാമൻ എനിക്ക് വളരെ ഇഷ്ടനാണെന്ന് കയ്യെ പറയുന്നതായിട്ടോ ഒന്നും കമ്പനി വർണ്ണിക്കുന്നില്ല. മന്ഥര ഏകപക്ഷീയമായി തന്നെ പറയാൻ. അതുകൊണ്ട് നീ അതിനു വേണ്ടിയിട്ടുള്ള അതിന് വിപരീതമായി പ്രവർത്തിക്കാനുള്ള ന്യായങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അത് നമുക്ക് വേണ്ടതായ കരുക്കളുണ്ട്. കാരണം നീ തന്നെ പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ രാജാവ് ദേവാസുര യുദ്ധത്തിന് പോയ സമയത്ത് രണ്ട് വരം തന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിപ്പോൾ പ്രയോഗിക്കാം. അത് ഉപയോഗിച്ചിട്ട് അഭിഷേകം മുടക്കുകയും ഭരതനെ രാജാവാക്കുകയും ചെയ്യാമെന്ന് നേരിട്ട് പറയാൻ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇത്തരമേഷണി കൈക്കൊണ്ടു കൈകേയി വന്ദിത്ത വിളക്കി ചമച്ചോരു മന്ഥര സ്വാമിനീതൻ കൊടുത്തോരു മണിമാല്യം ആമോദമോട് വാങ്ങി ഗമിച്ചിരുന്നാൾ എന്നേ പറഞ്ഞിട്ടുള്ളൂ. അവിടെ പറയുകയും ചെയ്തു, ഭർത്താവിനെ വിഷമിപ്പിക്കാൻ വേണ്ടി നീ ക്രോധാകാരത്തിരുന്ന് കിടക്കണം, അങ്ങനെ ഭർത്താവ് നീ എന്ത് ഇപ്പോഴാവശ്യപ്പെടുന്നു അത് തരുമെന്ന് രാമനെ പിടിച്ചാണയിട്ടാൽ, രാമനാണ് ദശരഥന് ഏറ്റവും പ്രിയങ്കരനായ ആൾ, ആ രാമനെ ചൊല്ലി ആണയിട്ടാൽ മാത്രമേ നീ പറയാവൂ എന്നൊക്കെ പറഞ്ഞിട്ട് മന്ഥര പോവുകയും ചെയ്തു. ഇങ്ങനെ ചുരുക്ക വിവരണങ്ങളെ കമ്പര് നൽകുന്നുള്ളൂ. എന്നാൽ നമ്മൾ തുളസീദാസ് രാമായണത്തെ കടന്നാൽ പല സന്ദർഭങ്ങളിലും എന്ന പോലെ തുളസീദാസൻ ഈ ഒരു പ്രകരണവും വളരെയധികം വിസ്തരിച്ചിട്ടുണ്ട്. വേറെ ആരും വിസ്തരിക്കാത്തത്ര വിസ്തരിച്ചിട്ടുണ്ട്. അദ്ദേഹം വളരെ രസകരമായ ചില ഉപമാനങ്ങളൊക്കെ പ്രയോഗിക്കുന്നുണ്ട്. പലതരത്തിലുള്ള പുതിയ കൽപ്പനകൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. വേഗത്തിൽ പറഞ്ഞു പോകാന്നുള്ളതല്ല തുളസീദാസൻ്റെ രീതി. അദ്ദേഹം വളരെ വിസ്തരിച്ചിട്ടാണ്. അയോധ്യാകാണ്ഡത്തിന്റെ ആരംഭത്തിൽ കാണാം, വാമംഗഭാഗത്ത് കാത്യായനിയെയും വാർമുടിക്കെട്ടിൽ സുരവാപകാതന്നെയും മുറ്റും കഴുത്തിൽ കേരളത്തെയും തിരുനെറ്റിയിലോമനത്തിങ്കൽക്കലയെയും മാറിൽ ഫണീശ്വരൻ തന്നെയും കൂടോടു പേറുന്ന തമ്പുരാൻ നീറണി മീനിയോൻ അവിടെയും സാക്ഷാൽ ശ്രീപരമേശ്വരൻ പാർവതിക്ക് കഥ പറഞ്ഞു കൊടുക്കുന്ന രൂപത്തിൽ പറയുകയാണ്. അതിന് വേണ്ടിയിട്ട് കുറേ വരികളിൽ ശിവനെ വർണ്ണിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ഒന്നും ചുരുക്കി പറയുന്ന ഏർപ്പാടല്ല തുളസീദാസിനുള്ളത്. അവിടെ വിസ്തരിച്ച് പറയുകയാണ്. ആ ശ്രീശങ്കരൻ ആദ്യം വന്നിച്ചു, ശ്രീശങ്കരൻ സദാ കാത്തു കൊള്ളട്ടമാം എന്നൊക്കെ പറഞ്ഞതിന് ശേഷം മംഗളങ്ങളൊക്കെ പറഞ്ഞു. ഇതൊക്കെ തുടക്കത്തിൽ രാമായണ തുടക്കത്തിൽ ചെയ്തിട്ടുള്ളതാണ്. എന്നാലും ആ മംഗളങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ആ സീതാസമേതനായി രാമൻ 12 വർഷക്കാലം എങ്ങനെ ചെലവഴിച്ചു എന്നുള്ള പറയാൻ. സീമാവിഹീനൻ ഭഗവാൻ അയോധ്യയിൽ സീതാസമേതനായെത്തിയ നാൾ മുതൽ ശ്രീമാനന്ദവും രമ്യോത്സവങ്ങളും ഭൂയോപി വർദ്ധിച്ചു വർദ്ധിച്ചു വന്നതേ. ഈരേഴ് ലോകങ്ങളാകും ഗിരികളിൽ ഭൂരി പുണ്യങ്ങളാം നീരദമാലകൾ. വളരെ വിശദമായിട്ടാണ് മനോഹരമായിട്ട് വർണ്ണിക്കാൻ. ഈ ഈരേഴ് ലോകങ്ങളും ആകുന്ന പർവ്വതങ്ങളിലൊക്കെ എന്ത് ചെയ്തു? ഭൂരി പുണ്യങ്ങളായ നദികളൊക്കെ ഒഴുകി, നീരദ മേഘമാലകൾ കൊണ്ട് പോലെ വർഷിച്ചു. അങ്ങനെ സുഖമായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് പറയാൻ. ആൾക്കാർക്ക് എന്ത് തോന്നി? പോമകൻ തൻ കല കൗശല വിത്രയ്ക്ക് കേമമോ കാണികളെ ഓർക്കും വിധം ഭൂതിതൻ നിർമ്മല വാസാനിലയമായി പ്രീതിയേകപുരം പ്രീതിയേകി പുരം ശോഭിച്ചു വർത്തനം. അയോധ്യാനഗരി പണ്ടില്ലാത്ത വിധത്തിൽ ശോഭിച്ചു, ജനങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു എന്നൊക്കെ പറയാൻ. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കുറേ അയോധ്യയുടെ ക്ഷേമത്വത്തെയും ഐശ്വര്യത്തെയും അതിൻ്റെ അഭിവൃദ്ധിയെയും ഒക്കെ വർണ്ണിച്ചു. പിന്നീട് രാമൻ്റെ ഗുണങ്ങളെ കുറേ വർണ്ണിക്കാൻ. പുത്രൻ്റെ രൂപഗുണാദികൾ കാണുകയാൽ പൃഥ്വിമഹേന്ദ്രനോ സന്തുഷ്ടചിത്തനായി ഭൂവരൻ ജീവിച്ചിരിക്കവേ രാമനെ യൗവരാജ്യത്തിന് നാഥനാക്കിയിടണം. അപ്പൊ തൻ്റെ ജീവിതകാലത്ത് തന്നെ മരിച്ചു കഴിഞ്ഞാൽ രാമൻ സ്വാഭാവികമായിട്ട് പൈതൃകമായ രാജ്യം കിട്ടും. പക്ഷെ താനുള്ളപ്പോൾ തന്നെ യുവരാജാവായി വാഴിക്കണമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ വിചാരിച്ചിട്ട് ഒരിക്കൽ സഭ്യരോടൊന്നിച്ച് പാകാരി ഗോഷ്ഠി പോൽ മിന്നും സഭാതലേ ഇന്ദ്രസദസ് പോലെ ശോഭിക്കുന്ന സദസ്സിൽ വെച്ചിട്ട് മന്ത്രിമാരെ ചില ആലോചനയൊക്കെ നടത്തിയതാണ്. മറ്റു രാജാക്കന്മാരെയോ പൗരപ്രമുഖന്മാരെയോ ഒക്കെ വിശദമായി വിളിച്ചു കൂട്ടി എന്നൊന്നും valmiki രാമായണത്തിൽ പറയുന്ന പോലെ ഇവിടെ ഇല്ല. പക്ഷെ ചില തമാശകൾ രസികത്വങ്ങൾ അദ്ദേഹം പറഞ്ഞു. ഇങ്ങനെ ഇരിക്കും ഒരിക്കലേ അദ്ദേഹം കണ്ണാടി നോക്കിയപ്പോൾ തൻ്റെ ഒരു മുടി നരച്ചതായി കണ്ടു എന്നൊക്കെ വിശേഷമായിട്ട് വർണ്ണിക്കുന്നുണ്ട്. നല്ലൊരു കണ്ണാടി കയ്യിലേന്തി ധരാവല്ലഭൻ തന്മുഖം നോക്കി പതുക്കവേ. അതുകൊണ്ടാണ് പെട്ടെന്ന് അഭിഷേകം നിശ്ചയിച്ചതെന്നുള്ളതിന് ഒരു ന്യായം പറയാൻ. അപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്ത് കണ്ടു? പെട്ടെന്ന് കണ്ടൊരാ കാഴ്ച തോതിടാം കോമള കർണമൂലത്തിനടുത്തൊരു രോമം നരച്ചു നിൽക്കുന്നു. ശരിക്കതാ ചെവിയുടെ ഭാഗത്തൊരു രോമം നരച്ചായിട്ട് കണ്ടു എന്നാണ്. ഇതൊക്കെ വളരെ കേമായിട്ട് പറയുന്നുണ്ട്. രാജാവ് ആപ്പട അമ്പരന്നു. എന്നിട്ട് എന്താണ് യഥാർത്ഥത്തിൽ ഈ നരച്ച രോമം പറയുന്നത്? ചെവിയുടെ അടുത്തുനിന്നാണ് സ്വതേ നര എന്ന് പറഞ്ഞാൽ അങ്ങനെ വെളുത്തു വന്നതായ രോമങ്ങളെ രാജാവിനോട് പറയാണ് എന്ന് കവി ഉൽപ്രേക്ഷിക്കുകയാണ്. എന്താണ് ആ രോമം പറയുന്നത്? ഭൂപതേ രാമൻ യൗവരാജ്യാധിപ ശ്രീപദമേകി കൃതാർത്ഥനായി തീരുവാൻ എന്താണ് അമാന്തം അമാന്തിപ്പതെന്നുള്ള ആ രോമം യഥാർത്ഥത്തിൽ ഈ നരച്ച രോമം രാജാവിനോട് ചോദിക്കുകയാണ്, അല്ലയോ രാജാവേ, യൗവനയുക്തനായിരിക്കുന്ന മകന് രാജ്യം കൊടുത്തിട്ട് വിശ്രമിക്കരുതോ? എന്താ അതിന് ശ്രമിക്കാത്തതെന്ന് ചോദിക്കുന്ന പോലെ തോന്നിയെന്നാണ്. സന്ദേശമോതുന്ന ദൂതനെ പോലവേ. ദൂതന്മാർ സന്ദേശം കൊണ്ടുവരുമല്ലോ, അതുപോലെ ഈ നരച്ച രോമം ദൂതനായിട്ട് വന്ന് പറയുകയാണ്, അങ്ങ് എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, മകനെ രാജാവാക്കണ്ടെന്ന് ചോദിച്ചതാണ്. അപ്പം തന്നെ അവനെ ഇനി താമസിക്കണ്ടെന്ന് വെച്ചിട്ട് മംഗളവാസനം പാർത്തു കണ്ടേകതാതൻ കുലാചാര്യനെ പ്രാപിച്ചു വെല്ലിനൻ. അല്ല, കുലാചാര്യനെ വസിഷ്ഠനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതിന് കുറേ വർണ്ണനകളുണ്ട്. എല്ലാ വർണ്ണനകളൊന്നും നമ്മൾ പറയണ്ട. 10-17ലധികം പേജുകളിലായിട്ടാണ് ഇതൊക്കെ തുളസീദാസൻ വർണ്ണിക്കുന്നത്. മഹർഷിയോട് എന്ന് പറഞ്ഞു, വസിഷ്ഠൻ പറഞ്ഞു, അങ്ങ് ഭാഗ്യവാൻ തന്നെ, അങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. തനിക്ക് യഥാർത്ഥത്തിൽ ഈ സാക്ഷാത് വിഷ്ണു ഭഗവാന്റെ അവതാരമാണെന്നാണല്ലോ തുളസീദാസനൊക്കെ രാമനെ വർണ്ണിക്കുന്നത്. അങ്ങനെയുള്ള അദ്ദേഹം രാജാവായി കാണാൻ കഴിയുന്നല്ലോ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഭവതിച്ഛ തന്നെ പിന്നിൽ ചരിക്കുന്ന സിദ്ധികളൊക്കെയും രാജാവിനോട് വസിഷ്ഠൻ പറയുകയാണ്, അങ്ങ് മകനെ യുവരാജാവായി വാഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്താ പ്രയാസമുള്ളത്, അങ്ങയുടെ ഇച്ഛകളൊക്കെ സാധ്യമാവുമെന്ന് പറഞ്ഞു. അതിനുശേഷം ഈ രാമൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് ആചാര്യൻ കുറേ വാക്കുകളൊക്കെ പറഞ്ഞു. യഥാർത്ഥത്തിൽ ഉത്തമപുരുഷനാകും ശൗരി നിൻ പുത്രനല്ലേ പിറന്നിരിക്കുന്നതും. അധ്യാത്മരാമായണത്തിലുള്ള പോലെ തന്നെ തുളസിദാസ് രാമായണത്തിൽ പല ദിക്കിലും ഇത് ആവർത്തിക്കും. ആ സാക്ഷാ വിഷ്ണു ഭഗവാനാണല്ലോ അങ്ങയുടെ പുത്രനായി ജനിച്ചത്, അങ്ങത്ര ഭാഗ്യവാനാണ്, അതുകൊണ്ട് കഴിയുന്ന വേഗം ചെയ്യാന്ന് പറഞ്ഞു. കാലവിളംബം വരുത്തേണ്ട, വേണ്ടതൂജാലയ സമസ്തവും സജ്ജീകരിക്കുക എന്ന് പറഞ്ഞു. ഇങ്ങനെ മന്ത്രിസഭയിലൊക്കെ ആലോചിച്ചു. അങ്ങനെ ആ മംഗളകരമായിരിക്കുന്ന യുവരാജ്യാഭിഷേകം 2 ദിവസത്തിലേക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. മറ്റതൊക്കെ valmiki രാമായണത്തിലും അധ്യാത്മരാമായണത്തിലുള്ളതുപോലെ തന്നെ മംഗളവസ്തുക്കളൊക്കെ ഒരുക്കണം, കലശപാത്രങ്ങൾ വേണം, പുണ്യനദികളിൽ നിന്നും സമുദ്രങ്ങളിലൊക്കെ ജലം ശേഖരിച്ചു കൊണ്ടുവരണം, അനേക തരത്തിലുള്ളതായ മാന്തോലുകൾ, യാഗത്തിന് വേണ്ട സാധനങ്ങൾ, ആനകൾ, കുതിരകൾ, ഇതൊക്കെ നിർത്തണം. അതൊക്കെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. നാൽക്കോണ രൂപങ്ങളുണ്ടാക്കി വീതിയിലാക്കും കുതൂഹലം ചേർക്കുമാറാകണം. നാട്ടണം പൊന്നും കൊടിമരം നീളവേ കാറ്റിൽ കളിക്കണം നൽക്കൊടിക്കൂറകൾ. അന്തരീക്ഷത്തിന് അലങ്കാരമാകണം ചന്തമേറിയിടുന്ന തോരണാപംക്തിയും കുംഭകുംഭങ്ങളോ അനേകായിരം ദന്തീന്ദ്രരെയും തുരങ്കവും വ്രജത്തെയും ആനകളും കുതിരകളൊക്കെ ധാരാളമായിട്ട് വളരെ കേമമായിട്ട് ആർഭാടമായിട്ട് ചെയ്യുന്നതാണ്. ഇങ്ങനെ ആ സമയത്ത് രാമനും സീതയ്ക്കൊക്കെ ചില മംഗളങ്ങളായ ലക്ഷണങ്ങളൊക്കെ ശരീരത്തിലുണ്ടായി. പഴയ ശാസ്ത്രം അനുസരിച്ച് ചില ഭാഗങ്ങൾ തുടിക്കുക എന്നൊക്കെ ഉള്ളത് ഓരോ നിമിത്തമാണ്. ആ നിമിത്തമൊക്കെ ഉണ്ടായി. ഈ രാമനോട് ഈ അഭിഷേകം നിശ്ചയിച്ചു ദശരഥൻ നേരിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ അവർക്ക് ഈ മംഗളകരമായ സൂചനകളൊക്കെ ഉണ്ടായപ്പോൾ സീതയും രാമനും ഒരുമിച്ചിരിക്കുന്ന സമയത്ത് അവർ വിചാരിച്ചു, എന്നാൽ പിന്നെ ഭരതൻ വരുന്നുണ്ടാവും. ഭരതൻ കേകയത്തിലേക്ക് പോയിട്ട് നാൾ കുറേ ആയല്ലോ, അപ്പോൾ ആ ഭരതനുമായിട്ട് നമുക്ക് സമാഗമമുണ്ടാവും, അതിൻ്റെ സൂചനകളാണിതെന്ന് പറഞ്ഞ് സന്തോഷിച്ചു എന്നൊക്കെയാണ് തുളസീദാസിൻ്റെ വർണ്ണന. ഇങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. സന്തോഷവാർത്ത കേട്ടുള്ളഴിഞ്ഞീടിനാനന്ദപുര സ്ത്രീകളാനന്ദ താണ്ഡവം. അന്തഃപുര സ്ത്രീകൾക്ക് ആനന്ദ താണ്ഡവം തന്നെ ആടിയത്. പിന്നെന്തൊക്കെയാ ചെയ്തത് കുറേ വിസ്തരിക്കുന്നുണ്ട്. വസ്ത്രഭൂഷാദികളൊക്കെ എല്ലാവർക്കും കൊടുത്തു. സുന്ദരരത്നങ്ങൾ കൊണ്ട് നാൾക്കോളമൊന്ന് അന്യോന ശോഭൻ രചിച്ചു സുമിത്രയാൽ. ആനന്ദഭക്തയാം കൗസല്യ വിപ്രതയെ മാനിച്ചു ദാനങ്ങൾ ചെയ്തോരനന്തരം. അപ്പോഴേക്ക് അമ്മമാരൊക്കെ വിവരറിഞ്ഞു. അവരെ സന്തോഷത്തോടു കൂടിയിട്ട് രാമൻ്റെ മംഗല്യത്തിന് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് ദാനധർമാദികളൊക്കെ ചെയ്തു. ഇങ്ങനെ പലതും ഉണ്ടായിതാണ്. വായിക്കുന്ന മോദാൽ അഭിഷേക വസ്തുത കേൾക്കയാൽ പൗരരും നാരീകുലങ്ങളും ദൈവാനുകൂല്യം വിചാരിച്ചു സത്വരം സർവസംഭാരവും സജ്ജീകരിക്കയാൽ. അത് ഈ തുളസീദാസൻ്റെ രാമായണത്തിൻ്റെ പ്രത്യേകത ഈ വർണ്ണനാപാഠവും ഏറെക്കുറെ അതിവർണ്ണന പോലും ഉണ്ട് ചില ദിക്കിൽ. എങ്കിലും കാര്യത്തിൽ valmiki രാമായണത്തിൽ വ്യത്യാസമൊന്നുമില്ല. മന്ഥര എന്നിട്ട് കയ്യോട് ചില കുസൃതി പറഞ്ഞിട്ട് അഭിഷേകം മുടക്കാനുള്ള ഒരു പ്രേരണ ഉണ്ടാക്കി എന്ന് ചുരുക്കി പറയാനുള്ളൂ. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ രസികത്വം മനസ്സിലാവില്ല. അതിനാണ് ഈ ചില ഭാഗങ്ങളൊക്കെ നമ്മൾ വായിച്ചു നോക്കുന്നത്. പിന്നീട് വസിഷ്ഠൻ ചെന്നിട്ട് രാമനോട് പറഞ്ഞു, അങ്ങക്ക് അഭിഷേകം എനിക്ക് അച്ഛൻ നിശ്ചയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ രാമനായിട്ട് അദ്ദേഹത്തെ വളരെ ബഹുമാനിച്ചു. അപ്പോൾ വസിഷ്ഠൻ പറഞ്ഞു, ഞാൻ യഥാർത്ഥ അങ്ങ് സാക്ഷാത് ശ്രീരാമനാണെന്നറിയാം, സാക്ഷാത് വിഷ്ണുവാണെന്ന് അറിയുന്നുണ്ട്. അങ്ങയുടെ ഗുരുനാഥനായിരിക്കുക എന്ന് പറയുന്നത് സന്തോഷമുള്ളതാണ് എന്നൊക്കെ ഇങ്ങനെ സാധാരണ പോലെ പറഞ്ഞു. അതിനിടയ്ക്കാണ് ദേവന്മാർ ചെന്നിട്ട് ഈ അഭിഷേക വാർത്ത കേട്ടിട്ട് ദേവന്മാർ സാക്ഷാൽ സരസ്വതി ദേവി ചെന്ന് കണ്ട് നമസ്കരിച്ചിട്ട് അവർ പറഞ്ഞു എന്നുള്ളത് സാമാന്യം വിസ്തരിച്ചിട്ട് തന്നെ തുളസീദാസൻ പറയുന്നുണ്ട്. മൂർഖവാന, അതായത് ഈ അഭിഷേക വാർത്ത പരന്നപ്പോൾ സജ്ജനങ്ങൾക്ക് സന്തോഷമുണ്ടായി. പക്ഷെ മൂർഖന്മാരായ, മൂർഖ സംസ്കൃതത്തിൽ വിഡ്ഢി എന്നുള്ള അർത്ഥമേ ഉള്ളൂ, വിഡ്ഢികളായ ദേവന്മാർക്ക് സങ്കടമുണ്ടായതാണ്. അവരെന്ത് വിചാരിച്ചു, രാമൻ അഭിഷേകം ചെയ്ത് രാജാവായി വാണു കഴിഞ്ഞാൽ ഞങ്ങളുടെ കാര്യം നടക്കില്ല എന്ന് വിചാരിച്ചു എന്നാണ്. അതിനെപ്പറ്റി തുളസീദാസൻ പറയുന്നത് ഇങ്ങനെയാണ്: മൂർഖവാനവന്മാരോ മറിച്ചു മർത്തിങ്ങയായി. ഈ അഭിഷേകം മുടങ്ങാൻ, അത് അഭിഷേകം നടക്കരുത് എന്ന് അവർ പ്രാർത്ഥിച്ചു എന്നാണ്. അവരെന്ത് ചെയ്തു?
വൃന്ദാരകർക്ക് അന്ന് അയോധ്യ ചോരന് വെഞ്ചന്ദ്രികാരമ്യമൻ രാത്രി എന്നോണമായി. രസകരമായ വർണ്ണനയാണ്. അതായത് കള്ളന്മാർക്ക് നല്ല നിലാവുദിച്ച് പരന്നു കഴിഞ്ഞാൽ സന്തോഷം ഉണ്ടാവില്ല. കാരണം കാക്കാൻ പറ്റില്ല, ഇരുട്ടൊക്കെ വേണമല്ലോ. ഇരുട്ടിലാണ് കളവൊക്കെ നടത്താൻ സൗകര്യം. അപ്പോൾ തസ്കരന്മാർക്ക് നല്ല നിലാവ് ഒഴുകി പരക്കുന്ന വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ദേവന്മാർക്ക് ഈ രാമൻ്റെ അഭിഷേക വാർത്ത ദുഃഖകരമായിട്ടാണ് തീർന്നതെന്ന് പറയുകയാണ്. ഇങ്ങനെ കുറേ അലങ്കാര പ്രയോഗങ്ങളൊക്കെ ഉണ്ട് തുളസീദാസിൻ്റെ. അപ്പം അവർക്ക് ഈ വാർത്ത വരുന്നപ്പോൾ ഈ ചന്ദ്രിക വരുന്ന പോലെ വിഷമായി തീർന്നു. അവരെന്താ ചെയ്തു തന്നിട്ട് ശാരദാദേവിയെ കൂപ്പി സ്തുതിച്ചവർ. സാക്ഷാൽ വാണീദേവിയായ സരസ്വതിയെ ചെന്നിട്ട് കണ്ടിട്ട് പറഞ്ഞു, പാരം കനിഞ്ഞു നീ അംബികയെ ഞങ്ങൾക്ക് നേരിടാൻ പോകും മഹാവിപത്ത് നീക്കണം. ഞങ്ങൾ വലിയ കഷ്ടത്തിലാണ്, ഞങ്ങൾക്ക് വലിയ ആപത്ത് വരാൻ പോവുകയാണ്, അതുകൊണ്ട് മഹാപത്ത് നീക്കണം, ശ്രീരാമചന്ദ്രാഭിഷേകം മുടക്കണം, പോരാ വനത്തിനയക്കുകയും ചെയ്യണം. വാഗ്ദേവതയെ പാദദാസരാം വാനവർക്ക് ആഗ്രഹവിത്തതാൻ സാധ്യമാക്കണമേ. ഞങ്ങൾ ഇതേ ആഗ്രഹമുള്ളൂ, അത് മുടക്കണമേ വേണ്ടൂ, അത് എങ്ങനെയെങ്കിലും സാധിപ്പിക്കണം. അപ്പോൾ അതിനിപ്പോൾ സരസ്വതി എന്താ വേണ്ടതെന്ന് ചോദിച്ചാൽ, സരസ്വതി ആ കൂനിയായ മന്ഥരയുടെ നാവിൽ വസിച്ച് അവളെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കണത്. ഇത് കേട്ടപ്പോൾ ആ ദേവി സരസ്വതി ദേവി വിചാരിച്ചു എന്നൊക്കെയാണ് തുളസിദാസൻ്റെ വ്യാഖ്യാനം. തുളസി എന്താണ് ഭാരതി വിചാരിച്ചത്? അയ്യോ കടുപ്പം ഈ കേൾപ്പതു താമരപ്പൊയ്യക്ക് നീഹാര രാത്രി ഞാനാകയോ. ഒരു അലങ്കാര ബഹുലമായ വർണ്ണനയാണ്. ഞാൻ ഈ താമരപ്പൂവിന് രാത്രിയായി തീരാണോ? താമരപ്പൂ രാത്രിയിൽ കൂമ്പിപ്പോവാണല്ലോ ചെയ്യുക, വെളിച്ച സൂര്യപ്രകാശത്തിലാണ് വളരുക. അപ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ ഈ രാമനാകുന്ന താമരയ്ക്ക് രാത്രിയായി തീരുമല്ലോ, ഞാൻ രാമന് ഹിതമല്ലാത്തൊന്നും ചെയ്യേണ്ടി വരുമല്ലോ ദേവന്മാർ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് സരസ്വതി ദുഃഖിച്ചു നോക്കിയാൻ. എന്നാലും സരസ്വതി ഒക്കെ ചെയ്തു. അവരപ്പോൾ വീണ്ടും പറഞ്ഞു, ഭാഷയാമമ്മേ വിചാരിച്ചു കാണുക ദോഷം തരിമ്പും ഇക്കാര്യത്തിലില്ലതേ. അപ്പോൾ സരസ്വതി എങ്ങനെയെങ്കിലും ഇത് ചെയ്യിക്കാൻ വേണ്ടി നിർബന്ധിക്കാൻ വേണ്ടി അവർ പറഞ്ഞു, അല്ലയോ അമ്മ, അമ്മയ്ക്ക് ദോഷമൊന്നും ഇതുകൊണ്ട് വരാനില്ല, മംഗളകരമായിരിക്കുന്നവർ യുവരാജ്യാഭിഷേകം മുടക്കി എന്നുള്ള പാപമൊന്നും വരാനില്ല. കാരണം അദ്ദേഹം രാജാവാകാതിരുന്നാൽ മാത്രമേ കാട്ടിൽ പോകാൻ ഇടവരുള്ളൂ, രാവണാദിരാക്ഷന്മാരുമായിട്ടുള്ള സംഘർഷത്തിന് വഴിയുണ്ടാവുള്ളൂ. അങ്ങനെ ലോകോപകാരമായി തീരും രാമൻ്റെ ഈ അഭിഷേകം മുടക്കിക്കഴിഞ്ഞാൽ. വനവാസവും വനവാസകാലത്ത് രാക്ഷസന്മാരുമായുള്ള സംഘർഷങ്ങളും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് മിഥ്യാവിലാസമാം അത്തലും മോദവും സത്യസ്വരൂപനാൻ രാമനുണ്ടാകുമോ? ഇനി രാമൻ്റെ അഭിഷേകം മുടക്കിയാൽ രാമന് വിഷമം ഉണ്ടാകുമോ എന്നങ്ങ് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതുണ്ടാവില്ല. കാരണം സത്യസ്വരൂപനായിരിക്കുന്ന സാക്ഷാൽ പരബ്രഹ്മമായിരിക്കുന്ന രാമനെ സംബന്ധിച്ചിടത്തോളം സുഖമൊന്നും ദുഃഖമൊന്നും പ്രാകൃതന്മാർക്കുള്ളവരുണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ അഭിഷേകം നിശ്ചയിച്ചു, നാളെ അത് കൈകേയിയുടെ മന്ഥരയുടെ വാക്കുകൊണ്ട് മുടങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ രാമൻ ദുഃഖിക്കൊന്നുമില്ല. അമ്മയ്ക്ക് അതല്ലേ വിഷമമുള്ളത്. ആ രാമനെ ദുഃഖിപ്പിക്കാൻ പാടുണ്ടോ എന്നാലാണല്ലോ വിചാരിക്കുന്നത്. രാമന് ദുഃഖമൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് ചെയ്യാന്ന് ഇങ്ങനെയൊക്കെ ഒരു സ്ഥിതി പറയാൻ. രാമചന്ദ്രാത്മപ്രഭാവം സമസ്തവും സാമർഥ്യപൂർവം ഗ്രഹിച്ചിരിക്കുന്നു നീ. കർമ്മത്തിനെന്നും വിധേയരായ ജീവികൾ ധർമ്മവും ശോകവും പങ്കിട്ടെടുക്കണം. പന്തിയായി ഗീർവാണകാര്യത്തിനോട് നിന്തിരുമേ നീ എഴുന്നള്ളിടമേ. അല്ലെങ്കിൽ ഇനിയിപ്പോ ദുഃഖമുണ്ടെന്ന് വന്നാൽ തന്നെ ഒരു ന്യായം പറയണം. അവർ മനുഷ്യരൂപത്തിലാണല്ലോ ഇപ്പൊ ഇരിക്കുന്നത് രാമൻ. അപ്പൊ സുഖദുഃഖങ്ങളൊക്കെ ജീവിതത്തിൽ എപ്പോഴും പങ്കിട്ടെടുക്കേണ്ടി വരും, അതിൽ ദുഃഖിക്കാനില്ല എന്നൊക്കെ പറഞ്ഞ് ആ സരസ്വതിയെ നിർബന്ധിച്ചു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ആ സരസ്വതിയെ പുറപ്പെട്ടു ചെയ്തു. ധാത്രീശമന്ദിരം നോക്കി ഗമിക്കയായി. അതൊക്കെ ഒരു രസകരമായ വർണ്ണനയാണ്. സരസ്വതി ദേവിയൊക്കെ യഥാർത്ഥത്തിലൊരു ദേവദാസരൂപം നമുക്ക് സങ്കല്പിക്കാനേ ഉള്ളൂ, മന്ഥരയെ കൊണ്ട് ഇങ്ങനെ പറയിക്കണമെന്ന്. പക്ഷെ ഇവിടെ പറയുന്നതോ, സരസ്വതി അയോധ്യയിലേക്ക് ചെന്നു. എന്നിട്ട് സൂക്ഷ്മസ്വരൂപത്തിലെ ആ മന്ഥരയുടെ നാവിൽ വസിച്ചു. എന്നിട്ട് അവളെ കൊണ്ട് പറയിപ്പിച്ചു നോക്കിയാൽ ഇത് പുരാണത്തിൻ്റെ ഒരു രസം ഉള്ളൂ. അല്ലെങ്കിൽ ദേവന്മാർക്ക് അവരുടെ ഇച്ഛക്കനുസരിച്ച് സരസ്വതി ദേവിക്ക് അവളെ കൊണ്ട് പറയിക്കാനേ ഉള്ളൂ. അതിന് അയോധ്യയിൽ പോകേണ്ട കാര്യമൊക്കെ എന്താണെന്നറിയില്ല. അങ്ങനെയൊക്കെയാണ് ഇവിടെ പറഞ്ഞത്. അത് മാത്രമല്ല, ആ പോകുന്ന സമയത്തും ഈ ദേവി വിചാരിച്ചു, ഞാനിങ്ങനെ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ദോഷം ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പിന്നെ നേരെ പിന്നെ വേറൊന്ന് വിചാരിച്ചത്, ഈ ദേവന്മാർ വലിയ ഉയരത്തിലിരിക്കുന്നവരാണ്. മനുഷ്യരെ സംബന്ധിച്ച ദേവന്മാർ ആകാശമാർഗത്തിലാണെന്നാണല്ലോ സങ്കല്പം. നമ്മളെക്കാൾ എത്ര ഉയരത്തിലാണ്. ഇങ്ങനെ ഉയരത്തിലിരിക്കുന്നവരാണെങ്കിൽ ഇവരുടെ മനസ്സ് ഇത്ര താഴെയാണല്ലോ എന്നൊരു അലങ്കാരം കൂടി പ്രയോഗിക്കുന്നുണ്ട്. അത്യുന്നത സ്ഥാനവർത്തികളെങ്കിലും എത്രയ്ക്ക് അധോഗതി തേടുന്നു മാനസേ. ഇവരുടെ മനസ്സിങ്ങനെ അധോഗതിയിലാണല്ലോ എന്നൊക്കെ വിചാരിച്ചു. എന്നിട്ട് പറയാണ്, ഇല്ലൊരു ചേതാവിവർക്കെന്തിരിക്കലും തെല്ലും പരശ്രീ സഹിക്കുന്നതില്ലോ. ഈ ദേവന്മാർ വളരെയധികം അസൂയാലുക്കളും തീരെ സഹിഷ്ണുതയില്ലാത്തവരാണ്. പരശ്രീ അന്യൻ്റെ ശ്രേയസ് ഇവർക്ക് ഇഷ്ടമല്ല. അല്ലെങ്കിൽ രാമൻ രാജാവുന്നതുകൊണ്ട് ഇവർക്ക് എന്താണ് ദോഷം എന്നൊക്കെ സരസ്വതി വിചാരിച്ചു. അതിനൊക്കെയുള്ള യുക്തിയില്ലായ്മ നമ്മൾ ആലോചിക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ ദേവന്മാർ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു, അത് ഇന്ന കാര്യത്തിന് വേണ്ടിയാണ് രാമൻ സാക്ഷാൽ കൃഷ്ണ രാക്ഷസ നിഗ്രഹത്തിന് വേണ്ടിയിട്ട് അവതരിച്ചാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ പരശ്രീ കണ്ടുകൂടാന്നൊക്കെ സരസ്വതി വിചാരിക്കുമോ? കവി അങ്ങനെയൊക്കെയാണ് പറയുന്നത്. എന്നാലും ഞാൻ അവരുടെ അഭ്യർത്ഥനയും ഒക്കെ പ്രകാരം ഇങ്ങനെ ചെയ്യാം. ഏതായാലും അതുകൊണ്ട് വേറൊരു ഗുണമുണ്ടെന്ന് സരസ്വതി കണ്ടുപിടിച്ചു. എന്താ ഗുണം? നാളെ രാമൻ്റെ അഭിഷേകം മുടങ്ങുന്നു, രാമൻ കാട്ടിൽ പോകുന്നു.
അതൊക്കെ ദേവന്മാർക്ക് അറിയില്ല. അങ്ങനെ ഇരിക്കുക എന്ത് ചെയ്യും? ആ കഥകളൊക്കെ ലോകം നാളെ വാഴ്ത്തി പാടും. അല്ലാതിരുന്നെങ്കിൽ എത്രയോ രാജകുമാരന്മാരെ പോലെ രാമനെന്ത് ചെയ്തു? സീതയെ വിവാഹം ചെയ്തു. പിന്നെന്താണ്, ഭാര്യയോടൊത്ത് സുഖമായിട്ട് അയോധ്യയിൽ വാണു എന്ന് പറഞ്ഞ് കഥ പൂർത്തീകരിക്കേണ്ടി വരുമല്ലോ. അപ്പം അങ്ങനെയല്ല, രാമൻ്റെ ജീവിതത്തിൽ വലിയ ചില പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടായി. കാട്ടിലേക്ക് പോകേണ്ടി വന്നു. കാട്ടിൽ വെച്ചിട്ട് രാക്ഷസന്മാരെ നേരിടുന്നു. പലതരത്തിലുള്ള അഗ്നിപരീക്ഷണങ്ങളൊക്കെ വേണ്ടി വന്നു. അങ്ങനെയാകുമ്പോൾ ലോകം മുഴുവൻ ഭഗവത് കഥകൾ പാടാനിട വരും. അതുകൊണ്ട് ഞാൻ ചെന്നേക്കാം എന്നൊക്കെ സരസ്വതി വിചാരിച്ചതൊക്കെ രസമായിട്ടാണ് തുളസിദാസൻ പറയുന്നത്. ഇങ്ങനെയാണ് വാക്ക്. എന്നാലെനിക്കൊരു ലാഭമുണ്ടിന്നി ദൂരെന്നോ മുടക്കിയാൽ ആസന്ന ഭാവിയിൽ ശ്രീമൽ കവീന്ദ്രതൻ കൽപ്പനാ ശൈലിയിൽ രാമായണം കഥ വെട്ടിത്തിളങ്ങിടും. ഞാൻ ഈ അഭിഷേകം മുടങ്ങിക്കഴിഞ്ഞാൽ ഇത് വലിയ കഥയായി തീരും. ആ കഥകൾ സൽക്കവികൾ ധാരാളം തരത്തിൽ വാടിപ്പോഴ്ത്തും. അങ്ങനെ രാമകഥ ലോകത്തെ പ്രചരിക്കാനുള്ളവരും ഇങ്ങനെയൊക്കെ ഒരു ഗുണമുണ്ട് എന്ന് ഉറപ്പിച്ചിട്ട് സരസ്വതി മന്ഥരയെ കൊണ്ട് ചെന്നൊക്കെ പറയിപ്പിച്ചു എന്ന് പറയാ ചെയ്യുക. സാമാന്യ കുറച്ച് വിസ്തരിച്ച് വിസ്തരിച്ചാണ് പോകുന്നത്. ഒരുമിച്ച് പറഞ്ഞ് തീർക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അടുത്ത ഭാഗത്തിൽ ഈ മന്ഥര എന്നൊക്കെ പറഞ്ഞു, അതിന് കൈകേയി പറഞ്ഞ ന്യായങ്ങളെന്താണ്, അവർ തമ്മിലുള്ള ഈ സംവാദമൊക്കെ എങ്ങനെയാണ് തുളസിദാസൻ ചിത്രീകരിച്ചുള്ളത് വിശദമായിട്ട് കാണാം. അതിന് ഉപക്രമം തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.